സഹോദരരെ, ഏഷ്യയിലും ഞങ്ങൾ അനുഭവിച്ച ക്ലേശങ്ങളെപ്പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മരണഭയം ഉണ്ടാകത്തക്ക വിധം അത്രമാത്രം കഠിനമായും ദുസ്സഹമായും ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു. ഇതാരാണ് പറയണമെന്നറിയാമോ? പൗലോസ് ശ്ലീഹ പറയണത്. ആരോടാണ് പറയണമെന്നറിയാമോ? ഈ സഭയിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്ന കൊറിന്തോസിലെ ആളുകളോടാണ് കർത്താവ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയാവാ? ഈ ഒരു ആൾക്കാർ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുമ്പം ദാ ഞങ്ങൾ ഭയങ്കരമായ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് അവിടെ ഇരിക്കണേ, ഞങ്ങൾ മരണഭയത്തിലൂടെ കടന്നുപോയി, ഇതൊക്കെ പറയാൻ പറ്റുന്ന സമയമാണിത്. ഇതൊക്കെ പറയാൻ പറ്റണ സമയം തന്നെയാണിത്. പറഞ്ഞ് പറ്റിച്ചാരെയും കൂട്ടത്തിൽ കൂട്ടുന്നവരല്ല ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിലേക്ക് ദാ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് കൊണ്ട് പോന്നോ, എല്ലാ ദിവസവും നിങ്ങളുടെ ബാങ്കിലേക്ക് കാശ് വന്നുകൊള്ളും, നിങ്ങൾക്ക് കാശ് കിട്ടും, നിങ്ങളുടെ രോഗം മാറും, നിങ്ങളുടെ അത് മാറും, ഇത് മാറും. ഓഫറുകൾ കൊടുത്തല്ല ക്രിസ്ത്യാനിയാവാൻ ക്രിസ്തുവിൻ്റെ വഴിയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്. അങ്ങനെ ആവരുത്. നമ്മളും ഓഫറുകൾ കണ്ടുകൊണ്ട് ഈശോയുടെ പിന്നാലെ ഈശോയെ അനുഗമിക്കാനായിട്ട് നടക്കുകയും ചെയ്തു. കാരണം ഈ ഓഫറുകൾ കാണിച്ചല്ല വിളിക്കണത്. ഇതൊരു ജീവിതമാണ്, ഇതൊരു ജീവിത രീതിയാണ്. അതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പിന്നെയുള്ളതാണ് റിസൾട്ടുകൾ കിട്ടണതൊക്കെ. ആദ്യം റിസൾട്ടുകൾ കിട്ടാൻ വേണ്ടി ഈശോയുടെ ശിഷ്യരാകാൻ വരല്ലേ. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.